ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ഫെബ്രുവരി മാസത്തിൽ കർക്കിടകക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. പുണർതം നാലാം പാദം, പൂയം, ആയില്യം ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നതാണ് കർക്കിടകക്കൂറ്. ഇവർക്ക് സൂര്യൻ മാസം മുഴുവനും ദോഷപ്രദനായിട്ടാണ് സഞ്ചരിക്കുക. വീട്ടുകാരും സ്നേഹിതരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുക, ഭാര്യാപുത്രാദികൾക്കൊക്കെ രോഗ ദുരിതങ്ങളോ ക്ലേശങ്ങളോ യാത്രാ ക്ലേശങ്ങൾ, ഇങ്ങനെ ഉദര സംബന്ധമായ രോഗങ്ങൾ ഇതിനൊക്കെ സാധ്യതയുണ്ട്. ഉഷ്ണ സംബന്ധമായ രോഗങ്ങൾ ഇതിനും സാധ്യത കാണുന്നു. എതിരുക എതിരാളികളുമായിട്ട് വഴക്ക് അത് കൂടുന്നതിനോ അതങ്ങനെയൊക്കെയുള്ള അത് പിന്നീട് ക്ലേശങ്ങളാകുന്നതിനും സാധ്യത കാണുന്നു. അതുമൂലം തന്നെ പല ധനനഷ്ടത്തിനും സാധ്യത കാണുന്നുണ്ട്. ഒന്ന് ശ്രദ്ധിക്കേണ്ട സമയമാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു കുറവ് വരുന്നതിന് മഹാദേവന് ധാര നടത്തുക, പിന്നെ കൂവളമാല ചാർത്തുക, പിന്നെ ഓം നമഃശിവായ ജപിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവ് വരുന്നതാണ്. പിന്നെ കുജൻ നാലാം തീയതി വരെ വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. നല്ല ധനനേട്ടം ഉണ്ടാകാം, സർവ കാര്യങ്ങളിലും വിജയമുണ്ടാകുക, വഴക്കിന് ഒക്കെ അല്ലെങ്കിൽ അഭിപ്രായ വ്യത്യാസമൊക്കെ തീർത്ത് അതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. വസ്ത്രാഭരണങ്ങളൊക്കെ ലഭിക്കുന്നതിന് സാധ്യതയുണ്ട്. തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ ലഭിക്കുന്നതാണ്. പക്ഷേ ഇത് നാലാം തീയതി വരെ ഉള്ളൂ. അഞ്ചാം തീയതി മുതൽ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ധനക്ലേശം, നേത്ര സംബന്ധമായ രോഗം, ഉദര സംബന്ധമായ രോഗം, അതുപോലെ വീട്ടുകാരുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്കൊക്കെയും സാധ്യത കാണുന്നുണ്ട്. അപ്പോൾ ഭദ്രകാളി ക്ഷേത്രത്തിലെ കഴിവിനനുസരിച്ചൊരു വഴിപാട് ചെയ്യുക. നാരങ്ങമാല ചാർത്തലോ കടും പായസമോ വിളക്ക്, പിന്നെ ഈ കുങ്കുമാർച്ചന തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുക. ഒരു ഉടയാട ചാർത്തലും നല്ലതാണ്. അത് നമ്മുടെ നാളിൻ്റെ അന്ന് ചെയ്യലോ ചൊവ്വാഴ്ച ദിവസം ചെയ്യുകയോ ഒക്കെ ചെയ്യുന്നത് നല്ലതാണ്. ദോഷം കുറഞ്ഞു കിട്ടും. പിന്നെ ബുധൻ ഇരുപതാം തീയതി വരെയും അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ബന്ധുമിത്രാദികളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ, പൊതുവേ നല്ല മനക്ലേശം തരിക, ശത്രുക്കൾ നിന്നും പല ക്ലേശങ്ങളുണ്ടാകുക. അപ്പോൾ ഈ ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകാനായിട്ട് വിഷ്ണു സഹസ്രനാമം ജപിച്ചാൽ മതി. അല്ലെങ്കിൽ സഹസ്രനാമ അർച്ചന ചെയ്യിച്ചാൽ മതി വിഷ്ണു ക്ഷേത്രങ്ങളിൽ. അല്ലെങ്കിൽ വിഷ്ണു അഷ്ടോത്തര ശതം ജപിക്കുക. അപ്പോൾ ഈ ദോഷങ്ങളൊക്കെ കുറയും. എന്നാൽ ഇരുപതാം തീയതി മുതൽ ബുധൻ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. അപ്പം നേരെ വിപരീതമായിട്ട് നല്ല പോസിറ്റീവായിട്ടുള്ള ഫലങ്ങൾ തരുന്നതാണ്. നല്ല ധനലാഭം, സന്താനങ്ങൾ മൂലം സന്തോഷമുണ്ടാകുക, ബുദ്ധിക്ക് ഒരു ഉണർവുണ്ടാകുക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ വ്യാഴം പത്താം ഭാവത്തിലാണെങ്കിലും വ്യാഴത്തിന് വിപരീത വേധം ഭവിക്കയാൽ വ്യാഴം ശുഭനായിത്തീരുന്നു, വളരെ അനുകൂലനായിട്ട് തീരുകയാണ്. ധനലാഭം, വീട്, ഗ്രഹലാഭം, ഉയർച്ച ഉണ്ടാകുക, പൊതുവെ എല്ലായിടത്തും ഒരു ഉയർച്ച, ഒരു നേട്ടങ്ങൾ, കാര്യസാധ്യങ്ങൾ, സന്താനങ്ങൾ മൂലമൊക്കെ സന്തോഷമുണ്ടാകുക, ഭാഗ്യം അനുകൂലമായിട്ട് വരിക തുടങ്ങിയ നല്ല ഫലങ്ങളൊക്കെ തന്നെ തരുന്നതാണ്. പിന്നെ ഈ ഏപ്രിലിനുള്ളിലായിട്ട് വാഹനമോ വീടോ ഭൂമിയോ ഒക്കെ വാങ്ങുന്നതിനും ഒരു സാധ്യതയുണ്ട്, ഒന്ന് ശ്രമിച്ചു നോക്കുക. പിന്നെ ശുക്രൻ ഈ മാസം മുഴുവനും അനുകൂലനായിട്ട് അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുന്നത്. ബന്ധുക്കളുമായിട്ട് തർക്കം ഉണ്ടാകുക, സന്താനങ്ങൾ കാരണം മനപ്രയാസം ഉണ്ടാകുക, ക്ലേശിച്ച് നിത്യവൃത്തി കഴിച്ചു കൂട്ടേണ്ടി വരിക, അതുപോലെ സ്ത്രീകൾ മൂലമായിട്ട് പല നഷ്ടങ്ങളോ ക്ലേശങ്ങളോ പേരുദോഷങ്ങളോ ഒക്കെ ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്, ഒന്ന് ശ്രദ്ധിക്കുക. പക്ഷേ ദേവീക്ഷേത്രത്തിൽ, പ്രത്യേകിച്ച് മഹാലക്ഷ്മി ക്ഷേത്രത്തിൽ കഴിവിനനുസരിച്ചൊരു വഴിപാട് ചെയ്യുക. ഒരു കുങ്കുമാർച്ചനയോ കടുംപായസമോ എന്തെങ്കിലും ഒരു വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങൾക്കൊക്കെ കുറവുണ്ടാകും. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസങ്ങളിൽ കുങ്കുമാർച്ചന ചെയ്തോളൂ, നല്ലതാണത്. സഹസ്രനാമാർച്ചന, ലളിതാ സഹസ്രനാമാർച്ചന ജപിക്കുന്ന എന്നും ജപിക്കുന്നതും വളരെ നല്ലതാണ്. അതുപോലെ തന്നെ ലക്ഷ്മി ദേവിയുടെ നാമങ്ങളോ അഷ്ടോത്തര ശതമോ ഒക്കെ ജപിക്കുന്നതും നല്ലതാണ്, ദോഷം കുറഞ്ഞു കിട്ടും. പിന്നെ ശനി അഷ്ടമ ശനിയായിട്ട് തന്നെ തുടരുന്നു. ഈശ്വരാധീന കുറവുണ്ടാകാം, എല്ലായിടത്തും പരാജയങ്ങൾക്ക് സാധ്യതയുണ്ടാകാം, ധനനഷ്ടത്തിന് സാധ്യതയുണ്ട്. ഒരു അടുക്കും ചിട്ടയും ഇല്ലാത്ത ഒരു ജീവിതം, വീട്ടിലൊരു മ്ലാനത, സന്താനങ്ങൾ മൂലം ക്ലേശങ്ങൾ തുടങ്ങിയ ദോഷാനുഭവങ്ങൾക്ക് സാധ്യതയുണ്ട്. അപ്പോൾ അയ്യപ്പ സ്വാമിക്ക് നീരാഞ്ജനം, എള്ളുകിഴി, ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുക, ദോഷങ്ങൾ കുറയും. പിന്നെ രാഹു അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. അപ്പോൾ സർപ്പപൂജ നടത്തുക.
ശിവപൂജ നടക്ക തുടങ്ങിയ വഴിപാടുകൾ ചെയ്യുക. അല്ലെങ്കിൽ മഹാദേവനെ കൂവളമാല ചാർത്തുക. ഇങ്ങനെ ഏതെങ്കിലും ഒരു വഴിപാട് ചെയ്തു കഴിഞ്ഞാൽ ആ രാഹുവിൻ്റെ ദോഷം കുറഞ്ഞു കിട്ടും. കേതു വളരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്, ഒരു ദോഷവും ചെയ്യില്ല. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.